PG Medical Trust Hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG Medical Trust Hospital, VK Road, Nilambur.
അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിൽ, പരസ്പരം കെട്ടിപ്പിടിച്ച് അവർ. ഒരു കുടുംബത്തിലെ 3 പേർക്ക് ദാരുണാന്ത്യം. മഹാരാഷ്ട്രയിലെ ലോണോവാലയിൽ അണക്കെട്ടിന് സമീപത്തുള്ള വെള്ളച്ചാട്ടത്തിൽ ഇറങ്ങുമ്പോഴാണ് അപകടമുണ്ടായത്. അപ്രതീക്ഷിത മലവെള്ളപ്പാച്ചിൽ ഒരു കുടുംബത്തിലെ 3 പേർ മരിച്ചു. ഇതേ കുടുംബത്തിലെ 2 കുട്ടികളെ കാണാതായി. 2 പേർ നീന്തി രക്ഷപ്പെട്ടു. ബുഷി അണക്കെട്ടിനടുത്തെ വെള്ളച്ചാട്ടത്തിന് സമീപമായിരുന്നു സംഭവം. 7 അംഗ കുടുംബം മുംബൈയിൽ നിന്നും 80 കിലോമീറ്റർ അകലെയുള്ള ഹിൽ സ്റ്റേഷനിൽ അവധി ദിവസം ആഘോഷിക്കാൻ എത്തിയതായിരുന്നു. മേഖലയിൽ പുലർച്ചെ മുതൽ പെയ്ത കനത്ത മഴയിൽ തടയണ നിറഞ്ഞു കവിഞ്ഞതോടെ വെള്ളച്ചാട്ടത്തിലെ നീരൊഴുക്ക് വർദ്ധിക്കുകയായിരുന്നു. കുത്തിയൊലിച്ചെത്തിയ വെള്ളത്തിന്റെ ശക്തി അവരെ കീഴടക്കുകയായിരുന്നു. ഞായറാഴ്ച ഉച്ചയ്ക്ക് 1:30-യോടെയാണ് അപകടമുണ്ടായത്. നാട്ടുകാരും പോലീസും സംഭവ സ്ഥലത്തെത്തി കയറും ട്രെക്കിംഗ് ഗിയറുമായി ഒഴുക്കിൽപ്പെട്ട് കാണാതായവരെ തിരയാൻ തുടങ്ങിയെങ്കിലും ശ്രമം വിഫലമായി. പായൽ നിറഞ്ഞ പാറക്കെട്ടുകളിൽ തെന്നി വീഴുകയും വെള്ളത്തിന്റെ ശക്തിയിൽ ഒലിച്ചു പോകുകയും ചെയ്തതാകാമെന്ന് പ്രദേശവാസികൾ പറയുന്നു. തിരച്ചിൽ ഇപ്പോഴും നടക്കുന്നു. കേരളത്തിൽ മലയോര മേഖലയിൽ ഇത്തരം പ്രവണതകൾ കൂടിയ സംഭവവും ഗൗരവപരമായി കാണേണ്ടതാണ്. നിലമ്പൂർ TK കോളനിയിൽ ഉൾപ്പെടെ ഞായറാഴ്ച ദിവസം സഞ്ചാരികളുടെ വലിയ തിരക്ക് കാണപ്പെട്ടു. മലവെള്ളപ്പാച്ചിൽ പെട്ടെന്ന് നടക്കുന്ന പ്രദേശം കൂടിയാണ് ഇവിടെ. ഞായറാഴ്ച ദിവസം ഇവിടെ വലിയ തിരക്കാണ് ഉണ്ടാവാറ്. സഞ്ചാരികൾ ജാഗ്രത പാലിക്കുക. News desk N4.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.